ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ജോബ് വേക്കൻസി വീഡിയോയുമായിട്ടാണ്. കുറച്ചധികം ജോബ് വേക്കൻസി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഫുള്ളായി കണ്ട് നല്ലൊരു ജോബ് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബാങ്ക് സഹോദര സ്ഥാപനം, എറണാകുളം ജില്ല, റിലേഷൻഷിപ്പ് അസോസിയേറ്റ് സെയിൽസ് മാനേജറായിട്ടാണ് വർക്ക് വരുന്നത്. യോഗ്യത ഡിഗ്രിയാണ്. ശമ്പളം അപ് ടു 40,000. ഏതെങ്കിലും സെയിൽസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രം അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്രായപരിധി 38 വയസ്സാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവൈലബിൾ ആണ്. ഒഴിവുള്ള സ്ഥലങ്ങൾ വന്ന് നോർത്ത് പറവൂർ, കാലടി, കോലഞ്ചേരി, പെരുമ്പാവൂർ. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്ത് നോക്കാവുന്ന നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് bank business card Malappuram division relationship എക്സിക്യൂട്ടീവായിട്ടാണ്. Degree and plus two ആണ് യോഗ്യത വരുന്നത്. സാലറി അപ് ടു 80,000 ആയിരിക്കും. ഇൻസെൻറ്റീവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഏജ് വരുന്നത് 33 വയസ്സാണ്. പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, മഞ്ചേരി, കൊണ്ടോട്ടി, അരീക്കോട്, മുക്കം എന്നീ ഭാഗങ്ങളിൽ ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് CV send number താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് FLP promotion വർക്കാണ്. രജിസ്ട്രേഷൻ ആൻഡ് ട്രെയിനിങ് ഫ്രീ ആണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ലാത്ത ഫ്ലെക്സിബിൾ ടൈം, നമ്മുടെ ഇഷ്ടത്തിനുള്ള സമയത്തിനനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. മലയാളം പ്ലസ് സോഷ്യൽ മീഡിയ നോളജ് മാത്രം ഉണ്ടാവണം എന്നത് മാത്രമാണ് നമുക്കൊരു ഇത് വരുന്നത്. ഹൗസ് വൈഫ്, ലേഡീസ്, സ്റ്റുഡൻസ്, സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് നോക്കാം, ഒരു അർജൻറ്റ് വേക്കൻസിയാണ്. ഹോം പ്ലസ് ഷോപ്പ് ഡെലിവറി. താല്പര്യമുള്ള 18 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. കേരളത്തിൽ ഏത് ജില്ലയിലും അവസരം ലഭ്യമാണ്. സാലറി വരുന്നത് 18,500 മുതൽ 23,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്ന നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഏപ്രിൽ മന്ത് ലാസ്റ്റ് ബാച്ചാണ്. മിനിമം 2 മണിക്കൂർ മാത്രം വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഫ്രീ രജിസ്ട്രേഷൻ, ഫ്രീ ട്രെയിനിങ് ആണ്. ജെന്യൂനായി ജോലി നോക്കുന്നവർക്ക് തീർച്ചയായും ഈ ജോലി വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.